ഹലോ ഗൈസ്, ഇവിടെ നോക്കിയേ ഇന്നത്തെ പരിപാടി. ഇതെന്താ ഇന്നത്തെ പരിപാടി?
ഇന്ന് ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറിയാണ്.
ആ, അന്ന് ഞായറാഴ്ച, അന്ന് ശനിയാഴ്ച ആണല്ലോ അല്ലേ? ഞായറല്ല. ഇപ്പം ലീവുള്ള ദിവസം ബിരിയാണി ഉണ്ടാക്കുക. ഞാൻ വേഗം ഉണ്ടാക്കിക്കോളേ, ഞാനിപ്പം വരട്ടാ.
ഓക്കെ.
എന്തൊക്കെയുണ്ട്? ഇതൊക്കെ എന്താ?
ഇത് ഞങ്ങളെ fridge, glass, ഞങ്ങളെ ജഗ്ഗ്, ഞങ്ങളെ
Fridge, glass, ജഗ്ഗ്.
ആ
ടേബിള്, ഞങ്ങളെ വേണ്ട അടുപ്പ്, പിന്നെ ഞങ്ങളെ ഓരോ സാ- സാധനങ്ങളൊക്കെ.
ഉം. നമുക്കിനി അടുത്ത ആളുകളെടുത്ത് പോയേക്കാം. ഇവിടെ വേറെയും ടീംസ് ഉണ്ട്. ആ, ഇവിടെ എന്താപ്പോ ഫാൻസി കടയാണ് തോന്നുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. കമ്മലുണ്ട്. ആ, എല്ലാ സാധനങ്ങളും, ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ടല്ലോ. നോക്കട്ടെ, ഇതൊക്കെ വിൽക്കാൻ കൊണ്ടുവന്നുവെച്ചാ പൈസ ഒക്കെ കിട്ടിയണാ? എൻ്റെ അമ്മോ, എത്ര പൈസയാണോ അത്. ഗേസ്, ഇങ്ങോട്ട് നോക്കിയേ. പണ്ടൊക്കെ നമ്മൾ ഏതെങ്കിലും മരത്തിൻ്റെ ഇലയായിരുന്നു, ഇപ്പം സാധാ പൈസ തന്നെ ആയിണ്. അത് വലിയ സംഭവമാട്ടാ. ഇതെന്താ പരിപാടി? ഇവിടെ വണ്ടി കച്ചവടമാണല്ലേ? എല്ലാ വണ്ടിയുണ്ട്. എൻ്റെ അമ്മ, കാറുണ്ട്. എന്തൊക്കെയുണ്ട്? ജെ സി ബി, അടച്ചാൻ ഹെലികോപ്റ്റർ വരെ ഉണ്ട്. ഇതൊക്കെ വിൽക്കാൻ കൊണ്ടുവന്ന് വെച്ചാ കുറേ വിറ്റും ചെയ്താ?
ആ, കുറെ വിറ്റ്.
ആ, കുറേ പൈസ കിട്ടീണ്. വിറ്റതുകൊണ്ട് കുറേ പൈസ കിട്ടീണ്. ഇത് കണ്ട ഗെയ്സ്, സാധാ പൈസ. നല്ല രസമുണ്ടല്ലേ കാണാൻ? ഇതാണ് ഇന്നത്തെ ഇവിടത്തെ കളി. കണ്ട ഗെയ്സ്, ഒരാൾ വണ്ടികൾ വിൽക്കുന്ന, ഒരാൾ ഫാൻസി കച്ചവടം, ഒരാൾ ഒരു ടീം അവിടെ എന്താ അറിയോ, വീട്ടിലാണ് അടുക്കള ബിരിയാണി ഉണ്ടാക്കുന്നു.
ഞങ്ങൾ ഞങ്ങൾ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻ്റൊക്കെ ചെയ്ത് ഞങ്ങൾ.
ഹലോ ഗെയ്സ്, ഇത് കണ്ടോ, വിൽക്കാൻ കൊണ്ടുവന്ന വെച്ച ലിപ്സ്റ്റിക്ക് കടക്കാരൻ തന്നെ ഇട്ടാണ്. ഇതാണ് കളി. കണ്ട, കടക്കാരൻ തന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വെച്ചേക്കണേ. ഇതൊക്കെ ഇപ്പം തീരുന്നാൽ.